മാതൃദേവതാ സങ്കല്പവും രൗദ്രദേവതാ സങ്കല്പവും ഒരുമിച്ച പുണ്യഭൂമി. രൗദ്രകാമനകൾ തൻ്റെ ചടുല നൃത്തമാടുന്ന, താണ്ഡവ നൃത്തമാടുന്ന പുണ്യഭൂമി. അത്തരമൊരു ഭൂമിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൊടുങ്ങല്ലൂരമ്മയുടെ തിരുസന്നിധി. ആശ്രയിച്ചരുളുന്നവർക്ക്, ആശ്രയിച്ച് അഭയം തേടുന്നവർക്ക് അനുഗ്രഹമേകുന്ന അമ്മത്തായ കുടികൊള്ളുന്ന മഹത്തായ ദേവസന്നിധി. രൗദ്രകാരിണി അമ്മേ ദേവി, ആചന്ദ്രതാരകം നിലകൊള്ളുമീ മണ്ണിൽ കാവുതീണ്ടി കാമനകളകറ്റി കൽമഷനാശിനി നീ അനുഗ്രഹിക്കൂ എന്ന പ്രാർത്ഥനയിൽ നിറഞ്ഞു നിന്ന് ചുവന്ന പട്ടിൻ്റെയും നിണത്തിൻ്റെയും രൗദ്രഭാവം സമന്വയിപ്പിച്ച ആ അമ്മ, അമ്മേ ഭഗവതി ദുഷ്കൃതനാശിനി, ദുർഗതി നീക്കി തുണച്ചീടുകമ്പികെ എന്ന് പ്രാർത്ഥിച്ചാൽ അഭയമരുളുന്ന ലോകാംബിക. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഇത് ലോകാംബിക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ദക്ഷിണ ഇന്ത്യയിലെ ശാക്തേയ ഉപാസകരുടെയും ദേവീഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടിയാണിത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ മറ്റനേകം ക്ഷേത്രങ്ങളും കാവുകളും കേരളത്തിൽ കാണാം. അതിനാൽ കേരളത്തിലെ മറ്റ് 64 കാളീക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. kodungallooramma എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധയാണ്. സപ്തമാതൃക്കൾ, അതായത് ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, കൗമാരി, ചാമുണ്ടി ഇവരുടെ സവിശേഷ പ്രാധാന്യത്തോടെ ഇവിടെ ഭഗവതിയോടൊപ്പം അവരും കുടികൊള്ളുന്നുണ്ട്. തുല്യപ്രാധാന്യത്തോടെ പരമശിവനുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ശിവക്ഷേത്രം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി എന്നും നിലകൊണ്ടിട്ടുള്ളത്. 5 ശ്രീചക്ര പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രമാണിത്. പുരാതന കാലത്ത് ഭൂരക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക, പാലക്കാട് ഹേമാംബിക, കന്യാകുമാരി ബാലാംബിക തുടങ്ങിയവയാണ് മറ്റു 3 ക്ഷേത്രങ്ങൾ. അടികൾ എന്ന സമുദായക്കാരാണ് ഇവിടുത്തെ പൂജാരിമാർ. ശാക്തേയ സങ്കല്പത്തിലുള്ള പൂജകളാണ് ഇക്കൂട്ടർ നടത്തുന്നത്. കേരളത്തിൽ ആദിപരാശക്തിയായ ഭദ്രകാളിയെ, മഹാകാളിയെ ആദ്യമായി കുടിയിരുത്തിയ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്നു. ഇതിനുവേണ്ടി വളരെയധികം താന്ത്രിക വിദ്യകൾ പ്രയോഗിക്കപ്പെട്ടതായി പറയുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് കാണുന്ന പല ഭഗവതി ക്ഷേത്രങ്ങളും കുറുമ്പക്കാവുകളും കുടുംബക്ഷേത്രങ്ങളും ഇവിടുന്ന് ഭഗവതിയെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതാണെന്ന് പറയപ്പെടുന്നു.
പരശുരാമൻ പ്രതിഷ്ഠിച്ച 4 ദേവിമാരിൽ ലോകാംബികയെന്നാണ് kodungallooramma അറിയപ്പെടുന്നത്. കേരളത്തെ മഹാമാരികളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചത് എന്നാണ് സങ്കല്പം. ഭർത്താവിൻ്റെ മരണത്തിൽ മനംനൊന്ത് മധുരാനഗരം ദഹിപ്പിച്ച കണ്ണകീദേവി എന്ന മധുരമീനാക്ഷി സങ്കല്പം രൗദ്രത മാറാതെ സഞ്ചരിച്ച പ്രകാരം കൊടുങ്ങല്ലൂരിലെത്തിയതായും വടക്കേ നടയിൽ വെച്ച് ജഗദമ്പയായ പരാശക്തിയിൽ ലയിച്ചു മോക്ഷം നേടിയതായും കഥയുണ്ട്. ദുർഗയുടെ രൗദ്രഭാവമായാണ് bhadrakali യെ സങ്കല്പിച്ചിരിക്കുന്നത്. ദുർഗയുടെ തിരുനെറ്റിയിൽ നിന്നും അവതരിച്ചു ചണ്ഡമുണ്ടന്മാരെ വധിച്ച ചാമുണ്ടിയായാണ് ഇവിടുത്തെ തവിട്ടുമുത്തിയെന്നും അതല്ല ദേവിയുടെ പുരാതന വിഗ്രഹമാണെന്നുമൊക്കെയുള്ള ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. കാളിയുടെ ഏറ്റവും ഉഗ്രഭാവമായ രുധിര മഹാകാളിയാണ് പടിഞ്ഞാറേ നടയിലെ രഹസ്യ അറയിലെ പ്രതിഷ്ഠ. ഇത് സംഹാരമൂർത്തിയാണ്. അതിനാൽ ഭക്തർക്ക് ദർശനം അനുവദിച്ചിട്ടില്ല. നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് ആദിശക്തിയുടെ ഈ ഭാവം എന്നാണ് സങ്കല്പം. നവരാത്രി വിദ്യാരംഭ നാളിൽ വിദ്യാദേവിയായ സരസ്വതിയായും താലപ്പൊലി ദിവസം ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായും വൃശ്ചിക തൃക്കാർത്തിക നാളിൽ ദുർഗതിനാശിനിയായ ദുർഗയായും ദേവിയെ സങ്കല്പിക്കുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് ഭഗവതി ക്ഷേത്രമെന്ന നിലയ്ക്കാണ് ഏറെ പ്രസിദ്ധിയെങ്കിലും പരമശിവനും ഇവിടെ മുഖ്യദേവനാണെന്ന് 108 ശിവാലയ സ്തോത്രത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഇവിടെ ദർശനം നടത്തിയാൽ രോഗങ്ങളും കടുത്ത ദുരിതങ്ങളും ദാമ്പത്യ കലഹങ്ങളും ഇല്ലാതാവും എന്നൊരു വിശ്വാസം ഭക്തർക്കുണ്ട്. പണ്ടുകാലത്ത് വസൂരി എന്ന അമ്മവിളയാട്ടം വന്നു രക്ഷപ്പെട്ടാൽ കൊടുങ്ങല്ലൂരമ്മയെ കണ്ടു തൊഴണം എന്ന വിശ്വാസവും ഉണ്ടായിരുന്നു. ഭക്തിയുടെ രൗദ്രഭാവം എന്ന് വിശേഷിക്കപ്പെടുന്ന കൊടുങ്ങല്ലൂർ ഭരണിയും താലപ്പൊലി മഹോത്സവവുമാണ് പ്രധാന ആഘോഷങ്ങൾ. കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹത്താലാണ് ഭാഷാപണ്ഡിതനായ ശ്രീ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മഹാഭാരതം അനായാസേന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എന്നൊരു വിശ്വാസവുമുണ്ട്. പുരാണങ്ങൾ പ്രകാരം ദുഷ്ടനായ ദാരികാസുരനിൽ നിന്നും സമസ്ത ലോകത്തെയും രക്ഷിക്കാൻ പരമശിവൻ തൻ്റെ തൃക്കണ്ണിൽ നിന്നാണ് bhadrakali ജനിപ്പിച്ചത്. ദാരിക നിഗ്രഹത്തിനു ശേഷവും കോപം ശമിക്കാത്ത ദേവിയെ ശാന്തയാക്കാൻ വേണ്ടി ശിവഗണങ്ങൾ ദേവീസ്തുതികളും ബലിയുമായി നൃത്തമാടിയെന്നും അപ്പോൾ കോപം ശമിച്ച് ദേവി സന്തുഷ്ടയായെന്നുമാണ് കഥ. ആ സംഭവത്തിന്റെ പ്രതീകാത്മകമായ അനുഷ്ഠാനമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ് ഐതിഹ്യം. ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാദേവിക്ക് തുണയായി അവതരിച്ച കാളി രക്തബീജാദികളെ വധിക്കുന്നതായും ഐതിഹ്യമുണ്ട്. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്ന ഉത്സവമാണിതെന്നും ഐതിഹ്യമുണ്ട്. കാളിയുടെ പ്രതീകമായ വെളിച്ചപ്പാടന്മാരുടെ ഉത്സവമാണിത്. ഭരണി ഉത്സവത്തിന്റെയും കാവുതീണ്ടലിന്റെയും ഭാഗമായി ഭക്തർ മുളന്തണ്ടിൽ താളമിട്ട് ദേവീസ്തുതികൾ പാടി നൃത്തമാടുകയും ക്ഷേത്രത്തിന് 3 വലം വെച്ച് ചെമ്പോലത്തകിടുകളിൽ അടിക്കുകയും ചെയ്യുന്നു. ചെമ്പട്ടെടുത്ത് വാളും ചിലമ്പും ധരിച്ച കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നു. അതിനാൽ ഭക്തിയുടെ രൗദ്രഭാവം എന്നാണ് ഭരണി ഉത്സവത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്.
ഭരണി ഉത്സവം ആരംഭിച്ചതിനെപ്പറ്റി നിരവധി നിഗമനങ്ങളുണ്ട്. ചോഴന്മാരെ നേരിടാൻ പുറപ്പെടുന്നതിനു മുമ്പ് ആത്മീയമായും സാമുദായികമായും ഉന്നതി കൈവരിക്കാൻ കുലശേഖര രാജാവ് രാമവർമ്മ കുലശേഖരൻ നടത്തിയ യജ്ഞത്തിൻ്റെ ആചാര്യമായിട്ട് ഭരണി ഉത്സവത്തെ കണക്കാക്കുന്നു. ആശ്രയിച്ച് അഭയം തേടി വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന അമ്മ ദൈവ സന്നിധിയിൽ നമുക്കുമൊന്ന് ചെന്നെത്താം. ആ അനുഗ്രഹം നേടാം, ആ കാഴ്ചകൾ കാണാം.